കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തേക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ലീവ് ദിവസമായിരുന്നു. കാരണം നമ്മുടെ സംസ്ഥാനത്തെ ചൂടിങ്ങനെ അനി അനിയന്ത്രിതമായ രീതിയിൽ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. അപകട സാധ്യതയൊക്കെ മുൻനിർത്തി ഗവൺമെൻറ് ലീവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാലും നമുക്ക് ഓഫീസിന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇന്ന് ഓഫീസിൽ രാവിലെ തന്നെ റെജിയേച്ചി വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ്. എലമെൻറ്റ്സ് എന്ന് പറയുന്ന ഇതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ അവർ വിൽക്കുകയും പർച്ചേസ് ചെയ്യുകയും വിൽക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ അതിന് ഒരു ടൂറൊക്കെ പോയതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞ് കുറച്ച് സമയം അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ കാർഷിക കോളേജ്, പടന്നക്കാട് കാർഷിക കോളേജിൻ്റെ മുമ്പിൽ കുട്ടികൾ മാമ്പഴ ഫെസ്റ്റിവലിന് മുന്നോടിയായി മാമ്പഴം വിൽക്കുന്നുണ്ട്. അപ്പോൾ വഴിക്ക് പോകുന്ന എല്ലാ വണ്ടികളും അവർ കൈ നീട്ടി നിർത്തി നല്ല സ്മാർട്ടായിട്ടാണ് പെൺകുട്ടികൾ, നമുക്ക് ആർക്ക് കണ്ടാലും നോക്കി നിന്ന് പോകും, അത്ര വലിയ സ്മാർട്ടായ പെൺകുട്ടികൾ. ഇതുപോലെ സ്മാർട്ടായിട്ടൊക്കെ നമ്മൾ മുന്നോട്ടിറങ്ങിയാൽ ഏത് ബിസിനസ്സും നമ്മളുടെ കൈ എത്തിപ്പിടിക്കാൻ, നമുക്ക് നമ്മുടെ ഏതാഗ്രഹങ്ങളും നമുക്ക് സഫലമാകും. ഏത് ഫീൽഡിലോട്ടാണോ നമ്മൾ ഇറങ്ങുന്നത്, ഒരിക്കലും നമ്മൾ ക്യൂവിൽ പുറകിലാകാൻ പാടില്ല, മുമ്പിൽ തന്നെ നിൽക്കണം. വളരെയധികം താല്പര്യവും ഇഷ്ടമാണ് ഇതുപോലത്തെ കുട്ടികളെയൊക്കെ കാണുമ്പോൾ എനിക്ക്. അങ്ങനെ ഞാനും അവരുടെ അടുത്ത് പോയി നിന്ന് കുറച്ച് മാങ്ങയൊക്കെ വാങ്ങിച്ചു. മാങ്ങയൊക്കെ വാങ്ങിച്ചു അവരുടെ സ്മാർട്ട്നെസ്സും അവരുടെ ബിസിനസ് രീതിയൊക്കെ നമുക്കിങ്ങനെ നോക്കി നിന്ന് പോകും.
പടന്നക്കാട് കാർഷിക കോളേജിന് മുമ്പ് ഇന്ന് കുട്ടികൾ മാമ്പഴം വിൽക്കുന്നുണ്ടായിരുന്നു, മാങ്ങാപ്പഴം കേട്ടോ. അപ്പം ഞങ്ങൾ ഇന്ന് വാങ്ങിച്ചതാണ് ഇത്. ഈ നാല് മാങ്ങാപ്പഴം കൂടി ഒരു കിലോയാണെന്നാണ് കുട്ടികൾ പറഞ്ഞിരിക്കുന്നത്. ഒരു കിലോ മാങ്ങാപ്പഴത്തിന് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത ആഴ്ച ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കാർഷിക കോളേജിൽ വെച്ചിട്ട് മാംഗോ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. മാംഗോ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് വിപണന മേളയും പ്രദർശന മേളയും ഒക്കെ വളരെ ഗംഭീരമായി നടക്കുന്നുണ്ട്. എല്ലാ വർഷവും നടക്കുന്നത് തന്നെയാണ് മാംഗോ ഫെസ്റ്റിവൽ. അതിൻ്റെ മുമ്പ് മുന്നോടിയായിട്ടായിരിക്കണം ഇന്ന് കുട്ടികൾ ധാരാളം മാങ്ങ കൊണ്ടുവന്ന് വിതരണം ചെയ്യുന്നുണ്ട് റോഡ് സൈഡിൽ വെച്ച്. അങ്ങനെ ഞങ്ങളും വന്ന സമയത്ത് എല്ലാ വണ്ടിക്കാരെയും ഒക്കെ അവർ കൈനീട്ടി നിർത്തി മാംഗോ കാണിച്ചു കൊടുത്ത് മാംഗോ ഒക്കെ അവർക്ക് കൊടുത്ത് എമൗണ്ടും വാങ്ങിച്ച് വെക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ടാണ് കുട്ടികൾ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളും ഇങ്ങനെ മാംഗോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, ഇതിൻ്റെ രുചി എങ്ങനെയാണെന്ന്. കാണുമ്പോൾ ഭയങ്കര രുചിയൊക്കെയാണ്. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. തോലൊന്നും ചെത്തുന്നില്ല, എനിക്ക് തോലൊക്കെ ചെത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. തോല് ഇതാ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇതിൻ്റെ അകം നല്ല മധുരമാണ് കേട്ടോ. അതൊക്കെ നോക്കില്ലേ? ഞാൻ അടുത്തത് തോല് ചെത്തിയിട്ട് കഴിക്കാം. ഇത് തോല് ചെത്താതെ കഴിക്കാം. നല്ല ടേസ്റ്റില്ലേ?
ആ.
അടിപൊളി കേട്ടോ. അപ്പൊ ഞങ്ങളിത് കഴിക്കട്ടെ.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ഒരു മാങ്ങയ്ക്ക് മാങ്ങാപ്പഴത്തിന് മാത്രം ഇച്ചിരി ടേസ്റ്റ് കുറവുണ്ടായിരുന്നു. ഒരു ശരിക്കും പഴുത്തില്ലാന്ന് തോന്നുന്നു. പഴുത്തു, പക്ഷേ അത് പഴുത്തില്ലാന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാളെയും വാ വൈകുന്നേരം വാങ്ങിക്കണം വരുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ വാങ്ങിക്കണം എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. ഞങ്ങൾ ഇഞ്ഞോണ്ട് ഇടയിൽ തന്നെ ഞാനും ഗിരീഷേട്ടനും മോനും കൂടി മൂന്ന് മാങ്ങാപ്പഴവും തിന്നു.
ഇതാ ഈ ഒരു പൊതി കാണിക്കാനാണേ. ഇതെന്താണെന്ന് നമുക്ക് തുറന്നു നോക്കാം. അതിനു മുമ്പ് ഇതെൻ്റെ കോളേജിൽ ജനറൽ നേഴ്സിംഗ് രണ്ടാമത്തെ വർഷം പഠി പഠിക്കുന്ന ഷഹീമ എന്ന് പറയുന്ന കുട്ടിയും ബ്രദറും കൂടി ഇന്ന് എന്നെ കാണാൻ വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്നതാണ് ഈ പൊതി. ലക്ഷദ്വീപിൽ നിന്ന് വന്ന ആ കുട്ടി ഇവിടെ വന്ന് പഠിക്കുന്ന കുട്ടിയാണ്. വളരെ നല്ല രീതിയിൽ പഠിക്കുകയും നല്ല ക്യാരക്ടർ നമുക്ക് കണ്ടു മനസ്സിലാക്കാനും പിന്തുടരാനും പറ്റിയ നല്ല ക്യാരക്ടറിൻ്റെ ഉടമയും കൂടിയാണ് ഈ ഷഹീമ എന്ന് പറയുന്ന കുട്ടി. അങ്ങനെ അവൾ ലക്ഷദ്വീപിൽ പോയിട്ട് വന്നപ്പോൾ എനിക്ക് ഇന്ന് കോളേജിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഒന്ന് ഇതാണ്. ഇതെന്താണെന്ന് അറിയില്ല, പൊട്ടിച്ച് നോക്കണം, കാരണം ഇതിൽ ലേബലില്ല. പിന്നെ ഇത് ഇതിങ്ങനെ നമ്മുടെ തേങ്ങയായിരിക്കും അല്ലേ, തേങ്ങ കൊണ്ടുണ്ടാക്കിയതാന്ന് തോന്നുന്നു. പിന്നെ ഇത് ഇത് മുമ്പ് എനിക്കൊരു സ്റ്റാഫ് ലക്ഷദ്വീപിൽ നിന്ന് കൊണ്ടുവന്നപ്പോഴും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് തുറന്ന് നോക്കാം. ഈ ലക്ഷദ്വീപിൽ തേങ്ങ കൊണ്ടൊക്കെ ശർക്കരയും തേങ്ങയും കൊണ്ടുണ്ടാക്കുന്ന വിഭവങ്ങൾ, പിന്നെ മീൻ ഐറ്റംസ്, ഇതൊക്കെ തന്നെയാണ് പ്രധാനം. കാരണം ഇതൊക്കെ തന്നെയാണ് അവിടെ ധാരാളമായിട്ട് ഉള്ളതും. ലക്ഷദ്വീപിലെ കാര്യങ്ങളൊക്കെ അവരോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. ഇടയ്ക്ക് ഞാൻ തമാശ രൂപേണ ഇങ്ങനെ അവരോട് പറയും, ഇനി ഇനി വീട്ടിൽ പോകുമ്പം ഞാനും കൂടി വരുന്നുണ്ട് എന്നൊക്കെ. കപ്പൽ മാർഗമാണ് അവർ വീട്ടിൽ പോകുന്നത്. പിന്നെ അവർ അവിടുത്തെ ആൾക്കാരായതുകൊണ്ട് അവർക്ക് യാത്രയ്ക്കൊന്നും വലിയ ചിലവും കാര്യങ്ങളും ഒന്നുമില്ല. ചെറിയ രീതിയിലുള്ള കപ്പലിലെ യാത്രയൊക്കെ ചെറിയ രീതിയിലുള്ള എമൗണ്ട് ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ റേറ്റ് ചിലപ്പോൾ നല്ല റേറ്റ് കൂടുതലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളിവിടുത്തെ അരിയുണ്ടയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. പിന്നെ ഇതും കൂടി പൊട്ടിച്ച് നോക്കാം. നല്ല രുചിയാണത്. പൊട്ടിച്ച് നോക്കിയിട്ട് പൊട്ടിക്കുമ്പോൾ ഞാനിത് കുറച്ചുകൂടി തിന്ന് നോക്കാം. ചവച്ച് ചവച്ച് നിൽക്കുമ്പോൾ വായിൽ നല്ല ടേസ്റ്റാണ്. ഇതാണ് കേട്ടോ ഒന്ന്.
ഇത് എന്താണെന്ന് എനിക്ക് അത്ര അറിയില്ല, ടേസ്റ്റിയാണ് എന്തായാലും.
അങ്ങനെ ഇന്ന് വൈകുന്നേരം വരുമ്പം നമ്മൾ പടന്നക്കാട് കുറച്ച് ഫിഷ് വാങ്ങിച്ചിട്ടുണ്ട്. വേളൂരി വേളൂരിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് വേളൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അതിന് അങ്ങനെ വലിയ ഉളുമ്പും കാര്യങ്ങളൊന്നുമില്ല, അതാണ് എനിക്ക് പ്രധാന ഇഷ്ടം. ഉളുമ്പുള്ള മീനുകളോടൊന്നും എനിക്ക് വലിയ താല്പര്യങ്ങളില്ല. പിന്നെ അത് കുറച്ച് എന്താ പറയണ്ടേ, കുറച്ച് നീറ്റാക്കാനും പണിയല്ലേ. ഇത് നീറ്റാക്കാനൊന്നും വലിയ പണിയൊന്നുമില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ കട്ട് ചെയ്ത് വൃത്തിയാക്കി നല്ല ഉപ്പിട്ടല്ല ഉപ്പൊക്കെ ഇട്ട് കഴുകിയെടുത്തു. അങ്ങനെ ഗിരീഷേട്ടന് മീൻകറി വേണം. അങ്ങനെ ഗിരീഷേട്ടന് ഇന്ന് ഞാൻ മാങ്ങയൊക്കെ ഇട്ട് വേറെ സ്റ്റൈലാണ് വെച്ചിരിക്കുന്നത്. കുറച്ച് മാങ്ങ കട്ട് ചെയ്ത് കുറച്ച് മുളക് പൊടി ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് മാങ്ങ നന്നായി വെന്തതിന് ശേഷം കുറച്ച് വേളൂരി വൃത്തിയാക്കിയത് അതിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ജീരകവും തേങ്ങയും മഞ്ഞപ്പൊടിയും രണ്ട് വറ്റൽമുളകും കൂടി കട്ട് ചെയ്ത് നന്നായിട്ട് അങ്ങോട്ട് തേങ്ങയും കൂടി അരച്ചിട്ടിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തു. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് വേളൂരി അങ്ങ് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അങ്കത്തിന് വേളൂരി ഫ്രൈ ആണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മുളകും പിന്നെന്താ കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങ് വെച്ചേക്കാം. കാരണം മീൻകറി വെന്തതിന് ശേഷം എല്ലാം റെഡിയാക്കാമല്ലോ. അങ്ങനെ കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ച്, പക്ഷേ നമ്മൾ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. മീനൊന്നും അങ്ങനെ ഉടയാതെ ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ. ഉടഞ്ഞാൽ പിന്നെ ഒന്നും അതിൽ നിന്ന് കിട്ടാനുണ്ടായില്ല, എല്ലാം കൂടി ഒരു പരിവാകും. അങ്ങനെ നന്നായിട്ട് വെന്ത് ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മാങ്ങായുടെയും കൂടിയുള്ള ടേസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നല്ല റേഷനരിയുടെ ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് കഴിക്കാൻ വളരെയധികം ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മീൻ റെഡിയാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. അങ്ങനെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചു. അങ്ങനെ നന്നായിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ വേളൂരി എല്ലാം കൂടി മസാലയൊക്കെ പിടിച്ചത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം ഞാൻ കൈ കൊണ്ട് തന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തു. ഇനി നമുക്കതിലോട്ട് കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി ഞാൻ തൊണ്ട് കളയാതെ തന്നെ എടുത്തിട്ട് കഴുകി എടുത്തിട്ട് ചതച്ചിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു പച്ചമുളകും കൂടി ചതച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടങ്ങ് ഇട്ട് കൊടുത്തു. ഇതിൻ്റെയൊക്കെ സ്മെല്ലങ്ങോട്ട് ഒരു ടേസ്റ്റിന് ഒരു സ്മെല്ലും കൂടി ഒരു നല്ലൊരു ഭംഗിയൊക്കെ അങ്ങ് ഇരിക്കട്ടെ കാണാനും, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അനക്കി ഇട്ട് കൊടുത്തു. അനക്കി ഇട്ട് കൊടുത്താലേ രണ്ട് ഭാഗം ഒന്ന് നന്നായിട്ടങ്ങ് മൊരിഞ്ഞ് വരുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് വെന്ത സൈഡൊക്കെ നോക്കുമ്പോൾ നല്ല പറ്റി. അങ്ങനെ അത് പൊടിഞ്ഞൊന്നും പോയിട്ടൊന്നും ഉണ്ടായില്ല. ഞാൻ അങ്ങനെ ഇളക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് നമ്മുടെ ഫ്രൈ ഒന്ന് മറിച്ചിടാം. അങ്ങനെ എൻ്റെ ബേളൂറി ചാറ് കറി റെഡി ആയിട്ടുണ്ട്. ഞാനിത് ടേബിളോട്ട് കൊണ്ടു വെക്കാൻ പോവുകയാണെങ്കിൽ നല്ല ചൂടാണ് ചട്ടിക്ക്. അതാ അങ്ങനെ നമ്മുടെ ഫ്രൈയും ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഞാൻ രാവിലെ കുറച്ച് ചക്ക പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ആ ഞാൻ ആ ചക്കയുടെ ചെറിയ കഷ്ണം മാത്രമാണ് കഴിക്കുന്നത്. പിന്നെ നൈറ്റിൽ ഞാൻ അങ്ങനെ ഫുഡും കാര്യങ്ങളും ഒന്നും കഴിക്കുന്നില്ല. കുറച്ച് കുറച്ച് ഫുഡേ കഴിക്കുന്നുള്ളൂ. കാരണം ഓൺലൈനിലായിട്ട് സുംബ ചെയ്യുന്നുണ്ട്. അപ്പോൾ സുംബയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് ഫുഡും കൂടി കുറച്ചാൽ മാത്രമേ നമ്മൾക്ക് ഉദ്ദേശിച്ച ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ.
അതുകൊണ്ട് ഞാൻ ഒരു ഒരു കുറച്ച് ചക്ക അതിനൂടെ കുറച്ച് മീനും ചക്കപ്പുഴുക്കും മീനും കൂടി എടുത്തിട്ട് കുറച്ച് മാത്രം കഴിച്ചു. ചോറ് രാത്രിക്ക് കുറേ നാളായിട്ട് ചോറ് ഇപ്പോൾ അങ്ങോട്ട് അവോയ്ഡ് ചെയ്തിരിക്കുവാണ്. അതിൻ്റെ റിസൾട്ടായിട്ട് ഞാൻ നന്നായിട്ട് സ്ലിം ആയിട്ടുണ്ടെന്നാണ് എൻ്റെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഗുഡ് നൈറ്റ്. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ.